ഒരു ശുഭകാര്യത്തിന് വരുമ്പം വേണ്ടാത്ത വർത്തമാനം പറയല്ലേ എന്റെ പരമേട്ട.
രാജ്യത്തെ മതത്തിന്റെ പേരിൽ ഭിന്നിപ്പിച്ച് ഭരിക്കുക എന്നുള്ളത് ബ്രിട്ടീഷുകാർ ഇന്ത്യക്കെതിരെ അന്ന് നടത്തിയ ഒരു മാർഗമാണ്. അത്
ഓഹോ, അത് ശരി.
ഭിന്നിപ്പിക്കൽ നയം ഈ കാലഘട്ടത്തിൽ നടപ്പിലാക്കുന്ന ഒരു സംഘടനയുണ്ട്. ആ സംഘടനയുടെ പേര് അത് മറ്റാരുമല്ല, ആർ എസ് എസ് തന്നെ.
അത് ശരിയാ, നായ നടുക്കടലിൽ ചെന്നാലും ശരി അത് നക്കിയേ കുടിക്കുള്ളൂ.
ചുലക്കാരനായ കുറുക്കനെ പോലെ പാത്തം പതിഞ്ഞും തക്കം നോക്കിയിരിക്കുകയാണ് സംഘികൾ എന്നുള്ളത് മറ്റൊരു കാര്യമാണ്.
എന്താണ് വിചാരിച്ചത് ഞങ്ങൾ പൊട്ടന്മാരാന്നാ?
ലുക്കുണ്ടെന്നേ ഉള്ളൂ, ഞാൻ വെറും ഊളയാണ്.
ചരിത്രം പരിശോധിച്ചാൽ നമുക്ക് മനസ്സിലാകും ഇന്ത്യൻ സ്വാതന്ത്ര്യ സമരത്തിന് ഒരു ചുക്കും സംഭാവന നൽകാൻ സാധിക്കാത്ത സംഘടനയാണ് ആർ എസ് എസ്.
നാറി, ആകെ നാറി.
സംഘികളുടെ പാളിപ്പോയ ഒരു നാടകത്തിന്റെ കഥ കയ്യോടെ പൊളിച്ചടുക്കിയിരിക്കുകയാണ് കർണാടകയിലെ കോൺഗ്രസ് സർക്കാർ.
നടന്നത് മുഴുവൻ വിശദമായിട്ട് പറ.
നടന്നത് മുഴുവൻ വിശദീകരിച്ച് തന്നെ പറയാം.
പറ.
പറയാ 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 പറയാ.
രാജ്യവും ഇപ്പോൾ ഒരു യുദ്ധത്തിന്റെ വക്കിലാണെന്നുള്ളത് മറ്റൊരു കാര്യമാണ്.
നീ വിഷയത്തേക്ക് പാടമായ.
അതിനിടയിലാണ് ഇന്നലെ കർണാടകയിൽ പാകിസ്ഥാൻ സിന്ദാബാദ് വിളിക്കുന്ന പർദ്ദ ധരിച്ച മുസ്ലിം സ്ത്രീകളുടെ ഒരു വീഡിയോ സമൂഹ മാധ്യമങ്ങളിൽ പ്രചരിക്കുന്നതായി കർണാടക പോലീസിന് വിവരം ലഭിക്കുന്നത്.
മോനെ, അണ്ണൻ കളത്തിലിറങ്ങേണ്ട സമയമായി.
പോലീസ് എത്തി അറസ്റ്റ് ചെയ്ത് പർദ്ദ നീക്കിയപ്പോഴാണ് ഒരു ട്വിസ്റ്റ് ഉണ്ടായത്.
ഇത് ഭയങ്കര അത്ഭുതം തന്നെ.
ആ എന്താ
പർദ്ദക്കുള്ളിൽ വേഷം മാറി ഉണ്ടായതാവട്ടെ നല്ല എണ്ണം പറഞ്ഞ ദേശസ്നേഹികളായ ആർ എസ് എസുകാർ.
ഒത്തില്ല. എന്താണ് ഒത്തില്ല? ആ മൂപ്പര് ഒപ്പിക്കാൻ നടക്കുക.
ഞാനാ
പാകിസ്ഥാൻ സിന്ദാബാദ് വിളിച്ചുകൊണ്ട് സംസ്ഥാനത്ത് കലാപം സൃഷ്ടിക്കാൻ ഇറങ്ങി പുറപ്പെട്ട രാജ്യദ്രോഹികളെയാണ് കർണാടകയിൽ ഉടനടി അറസ്റ്റ് ചെയ്തത് എന്നുള്ള വാർത്തകളാണ് ഇപ്പോൾ പുറത്തുവരുന്നത്.
എന്തോന്നടാ ഇതൊക്കെ, നാണക്കേട്.